ആദ്യം നല്ലൊരു ഐഡിയ ആണ്. എന്താണ് ഇങ്ങനെ? അതെ, ഇന്ന് നല്ലൊരു ദിവസമാണ്. വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. അത് വേറൊന്നുമല്ല, ഇന്ന് നല്ല ദിവസമാണെന്ന് പറയാൻ കാര്യം, ഇന്ന് വേറൊരു പടത്തിന്റെ പൂജ ഇന്ന് വൈകിട്ട് IMA ഹാളിൽ നടക്കുന്നുണ്ട്. ഞാൻ ഹീറോ ആയിട്ടുള്ള പടത്തിന്റെ. അപ്പോൾ ഞങ്ങൾ എന്തായാലും അന്വേഷിച്ച് ഇതിന്റെ ഒരു സമയമൊക്കെ നോക്കിയപ്പോൾ ഇന്ന് വളരെ നല്ല ദിവസമാണ്, ഒരു സിനിമ തുടങ്ങാൻ പറ്റിയ ദിവസമാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സിനിമയും ഗംഭീര സിനിമ ആവട്ടെ. പിന്നെ ഈ പറയുന്ന കഴിഞ്ഞ കൊല്ലം അല്ലെങ്കിൽ ഈ കൊല്ലം മലയാള സിനിമ ഒരുപാട് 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 ഉയരങ്ങളിലേക്ക് എത്തിയ വർഷമാണ്. ലോകത്തുള്ള എല്ലാ ആളുകളും ഈ OTT-യിലൂടെയും അല്ലാതെയും ഒക്കെ മലയാള സിനിമയെ വാനോളം പുകഴ്ത്തുന്ന സമയമാണ്. അത്രയും നല്ല കോണ്ടന്റുകൾ ഉണ്ടാവുന്ന സമയമാണ്. അപ്പോൾ പുതിയ പ്രൊഡ്യൂസേഴ്സ് ഉണ്ടാവുന്നു, പുതിയ സംവിധായകരുണ്ടാവുന്നു, പുതിയ താരങ്ങളുണ്ടാകുന്നു. അതൊരു വലിയ കാര്യമാണ്. പ്രത്യേകിച്ച് പുതിയ ആർട്ടിസ്റ്റുകളെ വെച്ച് ചെയ്യാൻ കാണിക്കുന്ന നിങ്ങളുടെ മനസ്സിനാണ് ആദ്യത്തെ സല്യൂട്ട്, പ്രൊഡ്യൂസർക്കാണ് ആദ്യത്തെ സല്യൂട്ട് നമ്മൾ ചെയ്യേണ്ടത്. പിന്നീട് അത് എക്സിക്യൂട്ട് ചെയ്യുന്ന ഈ ഒരു സിനിമയുടെ ക്യാപ്റ്റൻ ഓഫ് the ship എന്ന് പറയുന്ന ഡയറക്ടർക്കും. അപ്പോൾ പിന്നെ ഈ പറയുന്ന നിങ്ങൾ രണ്ടുപേർക്കും പുതിയ, എനിക്ക് തോന്നുന്നു കുറേ ആർട്ടിസ്റ്റുകളും പുതിയ ആളുകൾ തന്നെയല്ലേ? ഈ പടത്തിൽ ഇവർ മാത്രമല്ല കേട്ടോ, ഒരുപാട് ആർട്ടിസ്റ്റുകൾ പുതിയ ആളുകൾക്ക് അവസരം കൊടുക്കുന്ന സിനിമയാണ്. അങ്ങനെ സംഭവിക്കട്ടെ, ഇനിയും ഇനിയും നല്ല നല്ല സിനിമകൾ ഉണ്ടാവട്ടെ. ഞാൻ എന്റെ പടത്തിന്റെ കാര്യം പറഞ്ഞത് ഈ വാഴ നനയുമ്പോൾ ചീര നനയുമല്ലോ, അതങ്ങനെ പറഞ്ഞതേ ഉള്ളൂ.
ആക്ച്വലി ലൈക്ക് കുറച്ച് നെർവസ് ആണ്. ഞാനൊട്ടും പ്രിപ്പയർ ചെയ്തിട്ടില്ല സംസാരിക്കാനോ കൊള്ളാനോ ഒന്നും. Because എനിക്ക് ഇവിടെ ഈ സ്റ്റേജിൽ നിൽക്കുന്നവരെ ഇത് ഹാപ്പനിങ് ആണ്, ലൈക്ക് നടക്കുന്നുണ്ട് എന്നുള്ളത് I was not sure. Like എന്താ വെച്ചാൽ, എന്താ ഒരു മലയാളി കുട്ടിയായിരുന്നിട്ട് അതും കാസർഗോഡിലിരുന്ന് ഒരു മീഡിയയിലേക്ക് പോയി ഒരു 7 ഇയേഴ്സ് ആയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതുവരെ എനിക്ക് മലയാളത്തിൽ ഒന്നും ചെയ്യാനുള്ള ഒരു എന്താണ് പ്രോപ്പറായിട്ടുള്ള പ്രോജക്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കറക്റ്റ് ടൈമിലാണ് കറക്റ്റ് വിഷയം നടക്കുക എന്നുള്ളത് പറയുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഓക്കെ, ഇതിന് വേണ്ടിയിട്ടായിരിക്കും ഇത്രയും ദിവസം ഞാൻ എന്നെ വെയിറ്റ് ചെയ്യിപ്പിച്ചത് എന്നുള്ളത്. സോ അതും ആദ്യത്തെ സിനിമ, നല്ലൊരു സ്ക്രിപ്റ്റ്, നല്ലൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. എന്നെ ഇതിൽ എത്തിച്ച മുജീബ് കാ, സബു സർ, ഒരുപാട് നന്ദി. ഞാൻ എന്താണ് എപ്പോഴും കടമപ്പെട്ടിരിക്കും നിങ്ങൾക്ക്. എന്റെ ഫസ്റ്റ് ഡയറക്ടറാണ് മലയാളത്തിലെ. സോ നിങ്ങൾ ഓഹോന്ന് പോകുന്ന പോലെ ഞാൻ ഓഹോന്ന് പോകുന്നു വിചാരിക്കുന്നു. Thank you so much.
നന്ദി. ഞാൻ ഇങ്ങനൊരു വേദിയിൽ വന്ന് നിൽക്കാൻ എനിക്ക് അവസരം തന്ന സാബു സാറിനും വിനോദ് സാറിനും എത്ര പറഞ്ഞാലും മതിവരില്ല. അവരുമായി കണ്ടുമുട്ടിയ ഒരു രംഗം എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്, കാസർഗോഡ് സ്വർഗ എന്ന ഒരു ഫിലിം ചെയ്യാൻ വേണ്ടിയിട്ട് കാസർഗോഡ് എത്തുകയും ഏകദേശം 4-5 മാസം അവർ കാസർഗോഡ് തങ്ങുകയും പരപ്പ എന്ന ഗ്രാമത്തിലെ ഞങ്ങളൊരു ക്യാമ്പ് പോലെ ഒരു കുടുംബം പോലെ ജീവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
കാരണം സൗണ്ട് ഇടറുവാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കമൊക്കെയാണ് ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം. എങ്കിലും ആദ്യമായി തന്നെ എൻ്റെ ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. രണ്ടാമത് എൻ്റെ ഗുരുക്കന്മാരോട്, വേദിയിലിരിക്കുന്ന ബന്ധുക്കൾ, വിശിഷ്ടാതിഥികൾ, ബിബിൻ, ആയിഷ, പുതിയ ഒരു താരം ഹീറോയിനാണ് മലയാളത്തിലേക്ക് ആദ്യമായി എൻട്രി ചെയ്യുകയാണ് ആയിഷ. ആയിഷയെ സംബന്ധിച്ചിടത്തോളം തമിഴിലും സീസൺ 6 ബിഗ് ബോസിൽ ഒക്കെ അഭിനയിച്ചു. അതേപോലെ തന്നെ തെലുങ്ക് സിനിമകളിലൊക്കെ വേഷങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പം ആദ്യം തന്നെ പറഞ്ഞപ്പോഴത്തേക്ക് ഒരു എൻട്രി എന്ന് പറയുമ്പോൾ നല്ലൊരു മാസ് എൻട്രി ആവണമല്ലോ. അപ്പം അതുകൊണ്ടാണ്, അപ്പം അങ്ങനെ ഒരു മാസ് എൻട്രിയിൽ നമ്മൾ കൊണ്ടുവരികയാണ്. അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത പടങ്ങളിലായിട്ട് വീണ്ടും ആയിഷ മുന്നോട്ട് മലയാളത്തിൽ പോകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ജിൻസ് ജോയി, ജിൻസ് എന്ന് പറഞ്ഞൊരു കാസർഗോഡുകാരനാണ്. സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠനമൊക്കെ കഴിഞ്ഞു മുന്നോട്ട് വന്ന് ഇപ്പം ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഒരു യൂണിറ്റൊക്കെ നടത്തിയാണ്. അദ്ദേഹമാണ് നമ്മുടെ ഹീറോയായിട്ടുള്ളത്. ഇനി ഈ ഒരു സംരംഭത്തെക്കുറിച്ച് പറയുകയാണ്. ഈ ഒരു സിനിമയുമായിട്ട് ഏകദേശം ഞാനും ഇതിൻ്റെ റൈറ്ററും കൂടെ ഒരു 3 വർഷക്കാലം ഇതുമായി ബന്ധപ്പെട്ട് യാത്രകൾ നടത്തിയിട്ടാണ് ഇങ്ങനെ ഒരു ഇതിലേക്ക് വന്നത്.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വേദിയിൽ നിൽക്കാൻ കഴിയണത്. അതിൽ ആദ്യമായിട്ട് ജഗദീശ്വരനോടും പിന്നെ എൻ്റെ മാതാപിതാക്കളോടും എൻ്റെ ബന്ധുക്കളോടും എൻ്റെ സുഹൃത്തുക്കളോടുമൊക്കെ ഈ വന്നിരിക്കുന്ന എല്ലാ അതിഥികളോടും ഞാൻ നന്ദി പറയാം. കഴിഞ്ഞ 2019-ലാണ് ഞാനിങ്ങനെ ഒരു സ്ക്രിപ്റ്റ് എഴുതാനുള്ളൊരു തീരുമാനത്തിലേക്ക് കോവിഡിൻ്റെ സമയത്ത് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഞാൻ എഴുതാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോൾ എന്തെഴുതണം എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടായിരുന്നു ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നത്. ഞാൻ കഴിഞ്ഞ 14 വർഷമായി ഹിപ്നോട്ടിസവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. മരുന്നില്ലാത്ത ചികിത്സാ രീതികളായിട്ടുള്ള hypnotism, pranic healing, reflexology, acupuncture, acupressure, psychotherapy തുടങ്ങിയ മരുന്നില്ലാത്ത ചികിത്സാ രീതികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ ഈ 14 വർഷം എനിക്കുണ്ടായിട്ടുള്ള എക്സ്പീരിയൻസ്, ഈ എക്സ്പീരിയൻസിൽ നിന്നും ഒരു താള് ഞാൻ തുറന്നിട്ടാണ് ഈ ഒരു സ്റ്റോറി ഞാൻ എഴുതിയത്.